ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒന്ന് പത്രോസ് രണ്ടിൻ്റെ മൂന്ന് വായിക്കുന്നു. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നമ്മുടെ നടപ്പിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണെന്ന് നാം അറിയണമെന്ന് പത്രോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു ലോകസ്ഥാപനത്തിന് മുമ്പേ മുന്നറിയപ്പെട്ടവനും യേശു മുഖാന്തരം ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ നിമിത്തം ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടവനുമാകുന്നു. ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് തേജസ് കൊടുത്തിരിക്കുന്നതും നമ്മുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിനാണ്. വീണ്ടും ജനനം പ്രാപിച്ച നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. ദൈവത്തിൻ്റെ നന്മ ആസ്വദിച്ചുമിരിക്കുന്നവരാണ് നമ്മൾ. കൃപയിൽ വളരുവാനും ആത്മീയ ജ്ഞാനത്തിലും അറിവിലും വർദ്ധിച്ചു വരേണ്ടതിന് നമ്മുടെ ജീവിതം കർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടതാവശ്യമാണ്. സങ്കീർത്തനം മുപ്പത്തിയാറിൻ്റെ എട്ടിൽ യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാനെന്ന് എഴുതിയിരിക്കുന്നു. കർത്താവിൻ്റെ നന്മ കണ്ടെത്തുവാനും അത് സ്വയം അനുഭവിക്കുവാനും ഇവിടെ ദാവീദ് ദൈവജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള യേശുക്രിസ്തുവിൻ്റെ ത്യാഗത്തിൻ്റെ വിലയെ വിലമതിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം കർത്താവിൻ്റെ നന്മയിൽ ആനന്ദിക്കുന്നു. നമ്മുടെ സംരക്ഷണത്തിൻ്റെയും കരുതലിൻ്റെയും ഉറവിടമായ യേശുവിനെ അന്വേഷിക്കുകയും അവൻ നല്ലവനാണെന്നും ആത്മാർത്ഥമായി ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുക. രക്ഷിക്കപ്പെട്ട നാം കർത്താവ് നല്ലവനാണ്, ദയാലുവാണ് എന്ന് ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മിക യാഗം കഴിക്കുവാൻ തക്ക വിശുദ്ധ പുരോഹിതവർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ആകയാൽ കർത്താവിനെ പോലെ ജീവിക്കുവാനും വചനമെന്ന മായമില്ലാത്ത പാലിനായി ദാഹിക്കുവാനും ഭക്തിവിരുദ്ധമായ പ്രവർത്തനങ്ങളും ചിന്താഗതികളും ഒഴിവാക്കി ദൈവഭയത്തിൽ നടക്കുവാൻ നാം പ്രചോദിതരാകണം. കർത്താവിൻ്റെ ദയ നാം ആസ്വദിക്കുമ്പോൾ മറ്റുള്ളവരോട് ദയുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.